അപ്പൊ നജീബ് കാക്കയാണ് ഈ ഗോൾഡ് ബാർ ചലഞ്ച് ആദ്യമായിട്ട് മത്സരിക്കാൻ വരുന്നത്. ഗോൾഡ് ഒക്കെ എടുക്കുന്ന കൂട്ടത്തിലാണോ?
ആ, അങ്ങോട്ട് ആവശ്യത്തിന് എടുക്കും.
ആവശ്യത്തിന് എടുക്കും. ആ, ആവശ്യം എന്തായാലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ അല്ലെ ഈ സ്വർണം എന്ന് പറയുന്നത്.
ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ആ ഘടകമായിട്ട് ഇപ്പൊ കണക്കാക്കണ്ട.
ഉം
അത് ഇന്നത്തെ സാഹചര്യം എല്ലാം കൊണ്ട് കണക്കിലെടുത്തിട്ട്
ആ ആ പിന്നെ എപ്പോഴും ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ നമുക്ക്.
അല്ല, അത് മറിയാനും തിരിയാനൊക്കെ ചാൻസ് ഉണ്ട്,
ആ എന്താ എങ്ങനെ മറിഞ്ഞാലും തിരിഞ്ഞാലും നമുക്ക് ആ പക്ഷെ എന്നാലും അതൊരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു കാര്യമാണ്.
പരിധിയുണ്ട്.
ഓക്കെ, അതൊക്കെ പോട്ടെ. അപ്പൊ നമ്മുടെ ഉദ്ഘാടനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ നാല് ഗ്രാം മുകളിലുള്ള പർച്ചേസിന് ഒരു ഗോൾഡ് കോയിനാണ് സമ്മാനം. പിന്നെ അത് കൂടാതെ ഒരു ശതമാനം പണിക്കൂലിന് നമുക്ക് സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ വാങ്ങിക്കാൻ കഴിയും. അതായത് നഗാസ്, ചെട്ടിനാട്, ബോംബെ, അങ്ങനെ കുറെ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ. ഇതൊക്കെ ഒരു ശതമാനം പണിക്കൂലിൽ സ്പെഷ്യൽ കൗണ്ടർ വെച്ചിട്ടുണ്ടാവും, അത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയും. ഏത് കല്ലറക്കൽസ് മഹാറാണിയിൽ. ഇതെടുത്ത് കഴിഞ്ഞാൽ ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ സമ്മാനമായി തരും.
അത് അന്നേരം തന്നെ കൊടുക്കും.
ആ, അത് അന്നാണ് നറുക്കെടുപ്പുണ്ട്. ആ അടിപൊളി പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ തന്നാലേ പങ്കെടുക്കാൻ പറ്റുള്ളൂ.
ഇനി അവിടെ വരണം.
ആ പിന്നെ ഇവിടെ അടുത്തല്ലേ, നാരങ്ങാപ്പുറം റോഡിലല്ലേ. എന്താണ് കളിപ്പാര്
അവിടെ വരുന്ന കാര്യം
ഞാൻ വരും. അപ്പൊ ഓക്കെ നജീബ് അല്ലേ, നമുക്ക് തുടങ്ങിയാലോ?
അതൊക്കെ
ഓക്കെ ഓക്കെ തുടങ്ങിക്കോളി. എല്ലാരും ഒന്ന് കൈയടിക്ക് കേട്ടോ, കൈയടിച്ച് പാസ്സാക്കി പുള്ളി ഒന്ന് എടുത്തോട്ടെ. ഓക്കെ, പിടിച്ചിട്ടുണ്ട്. ആ ആ ആ ഓ കുഴപ്പമില്ല. ഒരു ഒരു ചാൻസ് കൂടി തരണ.
തന്നോ തന്നോ, കുഴപ്പമില്ല.
ആയിക്കോട്ടെ, ഒരു ചാൻസ് കൂടി കൊടുക്കാല്ലേ. ഒരു കൈയടിക്ക്, കൈയടിക്ക്, എല്ലാരും തണുത്ത് നിൽക്കല്ലേ. ഓ ഓ കിട്ടുവോ? കിട്ടില്ല, ഉറപ്പാണോ?
ഉറപ്പിച്ച്.
കുഴപ്പമില്ല കുഴപ്പമില്ല. അടുത്ത ആൾ, അടുത്ത ആൾ. Thank you. ആ ആ കിട്ടുവോ? ബിജു ഏട്ടൻ എടുക്കുവോ? കിട്ടുവോ? കിട്ടൂലല്ലേ? പോയി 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 പോയില്ല, പോവോ?
ഇങ്ങനെയല്ല. കഴിയില്ല മോനെ, അങ്ങനെ കഴിയില്ല.
കഴിയൂല. എല്ലാരും ഒന്ന് സഹകരിക്ക്, സഹകരിക്ക്.
അനക്കും പൊട്ടു.
ആ ഗ്ലാസ് പൊട്ടിക്കരുത്, അഭ്യർത്ഥനയാണ്.
ഇല്ല മോനെ, അങ്ങനെ കിട്ടൂല മോനെ, അങ്ങനെ കിട്ടൂല മോനെ, അങ്ങനെ കിട്ടൂല മോനെ. അവിടെ വെച്ചേ.
കുഴപ്പമില്ല, നന്നായി മത്സരിച്ചു നിങ്ങള്, കുഴപ്പമില്ല. പേരെന്താട്ടാ? സലീം. സലീം കാ, സലീം കാ, സലീം.
ശരിയും പച്ചറി പച്ചക്കറി.
അതെ,
ആ, വി എം കെ
സലീം കാ എടുക്കാൻ പറ്റുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
കൊന്തോ ഞാൻ വെക്കണ അടിന്ന്.
സലീം കാ, ഇതൊക്കെ എത്ര കണ്ടതാ നമ്മളില്ലേ സലീം കാ?
ആ ആ ആ
ഏ കിട്ടിയില്ല. ആ വെച്ചു, വെച്ചാ പോയി, വെച്ചാ പോയി, വെച്ചാ പോയി.
ഇല്ലേ, നിലത്ത് വെച്ചാ പോയി.
കുഴപ്പമില്ല കുഴപ്പമില്ല. ചേച്ചിക്ക് പൊക്കാൻ സാധിക്കുമോ നമുക്ക് നോക്കാം. ഓക്കെ. ഓ ആദ്യമേ തന്നെ ചേച്ചി ധൈര്യവതിയായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ആ ഓ പോയി ചേച്ചി, നിലത്തിട്ടാ പോയി. കുഴപ്പമില്ല, നമ്മള് ഒരു ചാൻസ് കൂടി കൊടുക്കാം. ചേച്ചിയല്ലേ, നമ്മളെ ചേച്ചിയല്ലേ. ഓക്കെ, എടുത്ത പിള്ളേരുണ്ട് കുറെ കോളേജ് പിള്ളേരൊക്കെ സുഖമായിട്ട് എടുത്താ നമ്മള് റണ്ണൻ കോളേജിലൊക്കെ പോയപ്പോ. ആ ഓ പോയി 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 ചേച്ചി, നിലത്ത് വെച്ച ഫൗളാ. ആ എല്ലാരെയും നമ്മള് എല്ലാവർക്കും ആ കണ്ട നിലത്ത്. ആ കുഴപ്പമില്ല, നന്നായി മത്സരിച്ചു. ഓക്കെ, അടുത്ത ആൾ, അടുത്ത ആളാരാ? പേരെന്തായിരുന്നു ബായ്?
ദിവാസ് ദിവാസ്.
ദിവാസ്. ഓക്കെ, ദിവാസ് ബായ് എടുത്തോളെ.
കൈ കയ്യിലായി.
ഓക്കെ, ആ വീഴ്ത്തരുത്. ആ അച്ഛ അച്ഛ, അടിപൊളി. ഓ ഫൗൾ കഴിഞ്ഞു. ഓക്കെ, അടുത്ത ആള് അടുത്ത ആള് അടുത്ത ആളാരാ? ഓക്കെ, ചേട്ടാ പേരെന്തായിരുന്നു? ആസാദ്. ആസാദ്, അടിപൊളി പേര്. ചന്ദ്രശേഖർ ആസാദ് കേട്ടിട്ടില്ല നമ്മള്. ഷർട്ടൊന്ന് ആ ആ ഓക്കെ പിടിച്ചോളി. മഴയൊക്കെ വരുന്നുണ്ട്, ഇനി ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമുള്ളൂ പങ്കെടുത്തോളി. മഴ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം പൂട്ടിക്കിട്ടും. ആ കിട്ടി. പക്ഷെ അതല്ല, പരിപാടിയൊക്കെ ഓക്കെയാണ്, പക്ഷെ അങ്ങനെയല്ല എടുക്കണ്ടേ അല്ലേ? ആ താഴെ ഫോളോ ആണ് കേട്ടാ, താഴെ ഫോളോ. അതാണ് നമ്മളെ ഏട്ടനെ ഫോളോ ഡിസ്ക്വാളിഫൈ ആക്കി. ഓക്കെ, അടുത്ത ആള് അടുത്ത ആള് അടുത്ത ആളാരാ? ആ എത്ര നേരം നിങ്ങൾ വെയിറ്റ് ചെയ്ത്, നിങ്ങൾ എന്താ വരാത്ത ആലോചിക്കുന്നത്. ഓക്കെ, പേരെന്താ ചേട്ടാ? സ്വരൂപ്. സ്വരൂപ്, നല്ല പേര്. ഓക്കെ, സ്വരൂപ് എവിടെ എവിടെ സ്ഥലം എവിടെയാ? മേലൂർ. മേലൂര്. ഓക്കെ, ആ കിട്ടി. സിമ്പിൾ ആയിട്ട് എടുത്തോളേ. കുറച്ചൊന്ന് താത്തിട്ടൊന്ന് എടുത്തു നോക്കി. പക്ഷെ താത്തി കഴിഞ്ഞപ്പോ ആ സോറി ടാ, കുഴപ്പമില്ല. അടുത്ത ആൾ അടുത്ത ആൾ അടുത്ത ആൾ അടുത്ത ആള് അടുത്ത ആള് പെട്ടെന്ന് പെട്ടെന്ന്. എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ വിശപ്പുണ്ട് തോന്നുന്നേ, എല്ലാരും മുഖമൊക്കെ മാറി തുടങ്ങി. ഓക്കെ ചേച്ചി പങ്കെടുക്കുകയാണെങ്കിൽ പങ്കെടുത്തോളൂ കേട്ടോ, മുന്നിക്ക് വന്നോളെ. കൈ ഓ കുടുങ്ങല്ല അല്ലേ? ആ കുഴപ്പമില്ല, കുടുങ്ങൂല. ഓക്കെ ചേച്ചി വരൂ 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 വരൂ. ഓക്കെ, ഒരു ചേച്ചി വന്നിരിക്കുകയാണ്. ചേച്ചി മടിച്ചു നിൽക്കുകയാണ്, എല്ലാരും പറഞ്ഞിട്ട് മുന്നിക്ക് വരുന്നത്. ചേച്ചി പേരെന്താ? പ്രീത. പ്രീത, നല്ല പേര്. ഓക്കെ,
പുറത്തെടുക്കണം.
ആ ആ ഇത് പൊന്തിക്ക്, പൊന്തിച്ചാ പിന്നെ നിലത്തിടരുത്.
ഒരു കുത്തറു പിന്നെ പൊന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ കുത്തറും.
ഓ അതന്നെ. ആ ഉം എടുക്കും ചേച്ചി, എടുക്കും.
നിങ്ങൾ ഉള്ളിലെടുക്കണം.
ആ അവിടെ സപ്പോർട്ട് കൊടുക്കരുത്, അത് ഫൗളാണ്. സപ്പോർട്ട് കൊടുക്കരുത്.
സപ്പോർട്ട് കൊടുക്കരുത്. ആ, അതെ അതെ.
എന്താ എത്ര പേരാ സപ്പോർട്ടിന് പോകും. ആ
ആ, എടുത്തോ എടുത്തോ എടുത്തോ.
രണ്ട് കൈ ഉപയോഗിക്കരുത്, രണ്ട് കൈ രണ്ട് കൈ ഉപയോഗിക്കരുത്. രണ്ട് കൈ ഉപയോഗിച്ചാ കിട്ടൂല. രണ്ട് കൈ ഉപയോഗിച്ചാ പ്രൈസ് തരില്ല. രണ്ട് കൈ ഉപയോഗിച്ച തരില്ല തരില്ല. രണ്ട് കൈ ഉപയോഗിച്ചിട്ടുണ്ട്. ആ പേരെന്താ ചേട്ടാ?
ശ്രീകുമാർ.
ശ്രീകുമാർ ഏട്ടൻ. Okay
Hello, let me guess.
Okay, പിടിച്ചിട്ടുണ്ട്.
Comes next. Well then, your rock playlist has lost its riz.
ആ കിട്ടുവോ ശ്രീകുമാറിന്? കിട്ടുവോ?
Just that big
കിട്ടൂല. ആ കഴിഞ്ഞേട്ടാ, നിലത്ത് വീണാ കഴിഞ്ഞു. പേരെന്താ? നസീർ. നസീർ ബായ്. പ്രേം നസീർ ആണോ? ഒരു ഏക്ക് ചാൻസ് ഉള്ളി. കിട്ടി കിട്ടി, നസീർ ബായ് കിട്ടി. ഔ ഓക്കെ, എന്താ പേരെന്താ?
സലീം.
സലീം. Okay sorry.
ദാ വന്നു വന്നു.
കൈ വെക്കില്ല കേട്ടാ. അടിപൊളി അടിപൊളി. ഓക്കെ, സമ്മാനം നമ്മൾ കൊടുക്കണം. രണ്ട് പ്രാവശ്യം എടുത്തു, രണ്ട് അടിപൊളിയായിട്ട് എടുത്തു. ഓക്കെ, അടുത്ത് പേരെന്താ? രാജീവ്. ഓക്കെ, ആ കിട്ടിയില്ല ഏട്ടാ, അടി പോയി, അടി പോയ പോയതാണ്. ഓക്കെ,
ചേട്ടാ പേര് പറ.
ഒരു ഒരു പേര് ചോദിക്കട്ടെ, പേര് ചോദിക്കാനുള്ള സമയം തരി. പേര് പേര് പറയ്.
മഹമൂദ്.
മഹമൂദ്.
കൈതാന്നില്ല.
അടുത്താൾ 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 അടുത്താള് അടുത്താള് ചന്ദ്രൻ. ഓക്കെ, ആർക്കും നേരല്ല, എടുക്ക പോവാ അതന്നെ. ആ കഴിഞ്ഞു, നിലത്ത് വെച്ചാ പോയി. ഓക്കെ, അടുത്ത ആൾ പേരെന്താ?
ബിജു ബിജു.
ബിജു ബിജു എടുത്തോളേ. ആ ഈ സിമ്പിള് അല്ലേ, ഒരു നേക്കാണ്. ഓക്കെ, പേരെന്താ മോനെ? രോഹിത്. രോഹിത്താണ്. എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ.
തറയിലിടരുതേ. ഞാൻ ആൾക്കാരാ.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.